ഒരു വിവാഹവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചില സംഭവങ്ങളും കോർത്തിണക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇപ്പോൾ ചിത്രം 85 കോടിയും മറികടന്നു ബോക്സ് ഓഫീസിൽ നിന്ന് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ട്. 18 ദിവസം കൊണ്ടാണ് 85 കോടി വേൾഡ് വൈഡിൽ നിന്നും ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രം മറികടന്നിരിക്കുന്നത്. കൂടാതെ ഗുരുവായൂർ അമ്പലനടയിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നേര്, ഭീഷ്മപർവം എന്നീ ചിത്രങ്ങളെ മറികടന്നുകൊണ്ട് വലിയ ഒരു ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് എത്തും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന സൂചനകൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 43.13 കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. കർണാടകയിൽ നിന്നും 3.4 കോടിയും തമിഴ്നാട്ടിൽ നിന്നും 1.75 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 1.85 കോടിയും ഈ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഓവർസീസിൽ നിന്നും മാത്രം 4.04 മില്യൺ ഡോളറാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ജയ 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 ഹേ എന്ന ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം വിപിൻ സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ ഒരു കോമഡി ജോണറിലുള്ള സിനിമയാണ്. ചിത്രത്തിൽ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് തുടങ്ങിയ മലയാളത്തിലെ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ചിത്രം വലിയ കളക്ഷനുമായി തിയേറ്ററിൽ മുന്നേറുകയാണ്. വിപിൻ ദാസ് ഇങ്ങനെ ഒരു ഗംഭീര സിനിമ ഒരുക്കിയപ്പോൾ ഈ ചിത്രത്തെ കമ്പയർ ചെയ്തത് പ്രിയദർശൻ ഒരുക്കിയ mohanlal സിനിമകളെ തമ്മിലായിരുന്നു. ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റ് വരുന്ന ചിത്രങ്ങൾ ഒരു കാലത്ത് mohanlal സിനിമകളായിരുന്നു. ഗംഭീര കോമഡിയും എന്റർടൈനറുമായ സിനിമകൾ. കൂടാതെ വെട്ടം പോലെ സിനിമകളെയൊക്കെ ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരുന്നു. അത്രയ്ക്ക് എന്റർടൈൻ ചെയ്യുന്ന സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്നതായിരുന്നു പ്രേക്ഷകർ കമ്പയർ ചെയ്ത പല കാര്യങ്ങളും. ഇതിന്റെ അണിയറ പ്രവർത്തകർ പോലും ഇങ്ങനെ ചില കമ്പാരിസൺ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വിപിൻ ദാസ് ഒരു mohanlal പ്രിയദർശൻ സിനിമയെക്കുറിച്ച് പറയുകയാണ്. കണ്ടപ്പോൾ തീർന്നു പോകരുതെന്ന് തോന്നിയ സിനിമയെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ വിപിൻ ദാസ്. mohanlal പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ കാക്കക്കുയിൽ എന്ന ചിത്രം തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും ചിത്രം തിയേറ്ററിൽ കണ്ടപ്പോൾ തീർന്നു പോകരുതെന്ന് തോന്നിയിരുന്നുവെന്നും വിപിൻ ദാസ് പറയുകയായിരുന്നു. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം ഉണ്ടാക്കിയില്ല എന്നത് ഷോക്കായിരുന്നുവെന്നും വിപിൻ ദാസ് പറഞ്ഞു. കാക്കക്കുയിൽ കണ്ടപ്പോൾ ആ സിനിമ തീർന്നു പോകരുതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാക്കക്കുയിൽ തിയേറ്ററിൽ വലിയ വിജയമൊന്നും ആയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഡേ കാണുമ്പോൾ തന്നെ ആ ചിത്രം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് തീർന്നു പോകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ അങ്ങനെ നല്ല സിനിമയെന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ തിയേറ്ററിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ പടം ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയമാകാതെ പോയി. എനിക്കത് ഒരു ഷോക്കായിരുന്നു. കാരണം എനിക്ക് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു ആ സിനിമ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കാൻ. വിപിൻ ദാസ് പറഞ്ഞ കാര്യം ഇതായിരുന്നു. എന്നാൽ കാക്കക്കുയിൽ എന്ന ചിത്രം വലിയ ഫ്ലോപ്പൊന്നുമല്ല. ചിത്രം ലാഭമുണ്ടാക്കിയ സിനിമ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. IMDbയുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഈ ചിത്രം ആവറേജ് ഹിറ്റ് അടിച്ച ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ വെർഡിക്റ്റ് ആവറേജ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാമാന്യം നഷ്ടമുണ്ടാക്കാത്ത ഒരു സിനിമയായിരുന്നു. എന്നാൽ വിചാരിച്ച വലിയൊരു ഹിറ്റ് ഈ ചിത്രത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നൽകുന്ന റിപ്പോർട്ടും.